Rameswaram പോകുമ്പോൾ കടലിലേക്ക് ഒരു ബോട്ട് യാത്ര നടത്താനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ ബോട്ടിംഗ് സെന്ററിന്റെ പേര് ശിവ എന്നാണ്. പല ടൂറിസ്റ്റുകളും ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യാറുണ്ട് കേട്ടോ. നോർത്തിലുള്ള ടൂറിസ്റ്റുകളാണ് അധികവും. ഗൂഗിൾ പേ വർക്ക് ആകാതെ ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ലിക്വിഡ് മണി കയ്യിൽ വെച്ചിരിക്കുക, ഉപകാരപ്പെടും. ടിക്കറ്റ് വില നൂറ് രൂപയാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ടിക്കറ്റിന് ചില്ലറ ഇല്ലെങ്കിൽ അപ്പുറത്തെ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് ചില്ലറ മാറ്റിക്കൊണ്ട് തന്നെ പോവുക. വെള്ളമോ സ്നാക്സോ എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത കടയിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഏകദേശം ഒരു മണിക്കൂറോളം ഈ ട്രാവൽ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇതാണ് ലാസ്റ്റ് ട്രിപ്പ്. വൈകുന്നേരം അഞ്ചരയോടായിരുന്നു ഞങ്ങൾ എത്തിച്ചേർന്നത്. അന്വേഷിച്ചപ്പോൾ ഇവർക്ക് മൂന്ന് ബോട്ടുണ്ടെന്നും മൂന്ന് ബോട്ടും ഇടതടവില്ലാതെ സർവീസ് നടത്തുകയാണെന്നുമാണ് അറിഞ്ഞത്. ഈ ഒരു ബോട്ടിംഗ് തമിഴ്നാട് ടൂറിസത്തിന്റെ കീഴിൽ കൊണ്ടുവരാനുള്ള ആലോചനകൾ നടന്നു വരികയാണ്. അങ്ങനെ വരികയാണെങ്കിൽ കുറച്ച് കൂടുതൽ സർവീസ് നമുക്ക് കിട്ടുമായിരിക്കാം. ഈ ഒരു പാലത്തിലൂടെ കടലിലൂടെ നടന്നു വേണം ബോട്ടിനടുത്തേക്ക് എത്തിച്ചേരാനായിട്ട്. കുറേ അധികം നേരത്തെ കാത്തിരിപ്പിന് ശേഷം ബോട്ട് വന്നു. ഒരു മിനിമം ആൾക്കാരെങ്കിലും നിറഞ്ഞാൽ മാത്രമേ ആ ഒരു ബോട്ട് ഈ സൈഡിലോട്ട് പിടിക്കുകയുള്ളൂ കേട്ടോ. അതിനുശേഷം മാത്രമേ ഗേറ്റ് ഓപ്പൺ ആക്കുകയുള്ളൂ. ടിക്കറ്റ് ചെക്ക് ചെയ്യാനായിട്ട് രണ്ട് ആൾക്കാരുണ്ട്. ഇതിനിടയിൽ കൂടെ ടിക്കറ്റ് എടുക്കാതെ തന്നെ അകത്തേക്ക് പ്രവേശിക്കാനായി ശ്രമിച്ച ഒന്ന് രണ്ട് ആൾക്കാരെ അവർ തടഞ്ഞു നിർത്തിയിരുന്നു. നല്ല തിരക്കാണ്. വാല്യുബിൾസ് കൃത്യമായി ശ്രദ്ധിക്കുക. കടലിലേക്ക് ഇറക്കി നിർത്തിയിരിക്കുന്ന പാലം, അകലെ പാർക്ക് ചെയ്തിരിക്കുന്ന ബോട്ട് കാണാനൊക്കെ അടിപൊളിയാണ്. നിയന്ത്രണാതീതമായ തിരക്ക് ഒഴിവാക്കാമെങ്കിൽ കുറച്ചുകൂടെ മനോഹരമായേനെ. ടിക്കറ്റ് കാണിച്ച് മുന്നോട്ട്. ഈ പാലം തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പലക വിരിച്ചിട്ടുണ്ട്. ചില പലകകൾ ഇളകി നിൽപ്പുണ്ട്. ഇതിലൂടെയുള്ള നടത്ത് തന്നെ ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. നോർത്ത് ഈസ്റ്റാണ് അധികം യാത്രക്കാരും. ലോക്കൽ ടൂറിസ്റ്റുകളും നിയർ ബൈ സ്റ്റേറ്റിലുള്ള ടൂറിസ്റ്റുകളും നന്നേ കുറവ്. സഞ്ചാരികളുടെ തിരക്ക് അധികമായതിനാൽ ഒരു ബോട്ട് കൂടെ സർവീസ് നടത്തും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേക കൺസെഷനുണ്ട്. പക്ഷേ സ്കൂളിന്റെ ലെറ്റർ പേഡിൽ റബ്ബർ സ്റ്റാമ്പ് പതിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ കൺസെഷൻ ലഭിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ അൻപത് രൂപയ്ക്ക് പാസ് ലഭിക്കും. അല്ലാതെ നോർമൽ ടിക്കറ്റ് നൂറ് രൂപ തന്നെയാണ്. അഞ്ച് കിലോമീറ്ററോളം കടലിൽ സഞ്ചരിക്കാവുന്ന ബോട്ടിംഗ് ആണിത്. ഈ യാത്രയുടെ പ്രധാന അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് രാമേശ്വരം ടെമ്പിളിൻ്റെ നാല് ഗോപുരവും ഒരുമിച്ച് കാണാൻ സാധിക്കും എന്നതാണ്. കൂടാതെ ആഴക്കുറവുള്ള പ്രദേശങ്ങളിൽ കടലിൻ്റെ അടിത്തട്ടും മീനുകളെയും കാണാനായി സാധിക്കും. കൂടാതെ ബോട്ടിലേക്ക് നടന്നു വരുന്ന ആ തടിപ്പാലത്തിന്റെ റൈറ്റ് സൈഡിൽ കടലിനടിത്തട്ടിലായിട്ട് ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഏതോ ഫിഷിംഗ് ബോട്ടിനെ പാസഞ്ചർ ബോട്ടാക്കി കൺവേർട്ട് ചെയ്തിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കവർ പൊട്ടിക്കാത്ത ലൈഫ് ജാക്കറ്റൊക്കെ എല്ലാ സീറ്റിന്റെയും പിന്നിലെ ഇരിപ്പുണ്ട്. ഇതൊന്നും ഇവിടെ നിർബന്ധമില്ല എന്ന് തോന്നുന്നു. ബോട്ടിലുള്ള ആൾക്കാരൊന്നും എടുത്തിടാനൊന്നും പറയുന്നില്ല. കവർ പൊട്ടിക്കാത്തതുകൊണ്ട് സഞ്ചാരികളും എടുത്തിടുന്നുമില്ല. സഞ്ചാരികളൊക്കെ നിറഞ്ഞ പാടെ തന്നെ ബോട്ട് യാത്ര ആരംഭിച്ചു. നല്ല ഒച്ചപ്പാടും ബഹളവും. സാധാരണ ഈ സർവീസ് എല്ലാ ദിവസവും നടക്കാറുണ്ട്. പക്ഷെ ക്ലൈമറ്റ് കണ്ടീഷൻ അനുസരിച്ച് അവർക്ക് നിർത്തിവെക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. യൂഷ്വലി നടക്കുന്നത് രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ്. ലാസ്റ്റ് ട്രിപ്പ് എടുക്കുന്നത് അഞ്ചര ടു ആറാണ്. വളരെയധികം കാഴ്ചകൾ സമ്മാനിക്കുന്ന യാത്രയായിരുന്നു ഇത്. അതുകൊണ്ട് സഞ്ചാരികളാരും മിസ് ചെയ്യേണ്ട. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു യാത്രാ വിശേഷമായി വീണ്ടും കാണാം. See you next video guys. Bye.